ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ അടുത്തൊരു മോർണിംഗ് ആട്ടോ. അപ്പോൾ day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ക്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ട്, കുറേ എടുത്തിട്ടില്ല. അപ്പോൾ രാവിലെ എണീച്ച് വരുമ്പം തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി നന്നാക്കിയിട്ട് എണീച്ച് വരിക കേട്ടോ. മോന് രാവിലെ ഒന്ന് കിടന്നുറങ്ങാം കേട്ടോ. ആ സമയത്ത് ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ മക്കൾക്ക് മദ്രസ പോകാനുണ്ട്. പിന്നെ ഓരെന്താ പറയുക, പറഞ്ഞു വിടണമെങ്കിൽ ഞാൻ തന്നെ വേണം. ഉമ്മച്ചി ചായയും കടിയൊക്കെ കൊടുക്കും, എന്നാലും ഓർക്ക് എൻ്റെ ഒരു പ്രസൻറ്റ് വേണം. അതുകൊണ്ട് എണീച്ച് പോരും. പിന്നെ അടുക്കളയ്ക്ക് വന്നു. ഉമ്മച്ചി നെയ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. നല്ല അടിപൊളി നെയ്‌പത്തിരി. നമ്മളെ ചോറ്റരി ഇല്ലേ, അത് അരച്ചിട്ടുണ്ടാക്കുന്ന നെയ്പത്തിരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊടീൻ്റെ നെയ്‌പത്തിരി ഇഷ്ടമല്ല കേട്ടോ. നല്ലോണം എണ്ണ കുടിക്കുമല്ലോ. ഇത് എണ്ണയൊക്കെ കുടിക്കാത്ത നല്ല അടിപൊളി നെയ്‌പത്തിരി. പിന്നെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കുളിക്കാൻ. രണ്ട് ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ എന്താ പറയുക, എണ്ണയൊക്കെ തേച്ചുള്ള കുളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസമായില്ലേ, അപ്പോൾ അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല ബീഫ് വരട്ടിയതുണ്ടായിരുന്നു. വരട്ടല്ല, കുറച്ചും കൂടെ ചാറായിട്ടുള്ള ഒരു കറി ഉണ്ടായിരുന്നു. അപ്പം അതും നെയ്‌പത്തിരി നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ എന്താ പറയുക, ഞങ്ങളെ ഫേവറേറ്റ് ആട്ടോ അത്, നെയ്പത്തിരിയും ബീഫും. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ വലിയൊരു ടാസ്ക് മരുന്നുകൂടി തുടങ്ങിയിട്ടുണ്ട്. കഷായമുണ്ട്, അരിഷ്ടമുണ്ട്. അരിഷ്ടം വലിയ കുഴപ്പമില്ല കേട്ടോ, കഷായമാണ്. എൻ്റെ അമ്മോ, എങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് തീർക്കാന്നറിയില്ല. കുടിച്ചിട്ടില്ലെങ്കിൽ സ്വസ്ഥതയും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പം കഷായം കഷായം നമ്മൾ പറയുന്നുണ്ടല്ലോ, സംഭവം തനി കഷായം, അത്രയ്ക്ക് കയ്പ്പാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അരിഷ്ടം പിന്നെ ആദ്യമേ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് അരിഷ്ടം കുറച്ചേ ഉള്ളൂ കേട്ടോ. കഷായം നമുക്ക് വെള്ളം ചേർത്തിട്ട് കൂടുതൽ കുടിക്കാനുണ്ടാവും, ഇഷ്ടമുള്ളതാണെങ്കിൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതാ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും മദ്രസ പോയ ആൾക്കാരൊക്കെ തിരിച്ചു വന്നു. വരുമ്പോൾ സിപ്പപ്പൊക്കെ കൊണ്ടുവന്നിരുന്നു. എനിക്കൊരു സിപ്പപ്പ് വന്നു. പക്ഷേ എപ്പോഴും കൊണ്ടുവരുന്ന സിപ്പപ്പ് പോലെയല്ല, ഇതൊരു ടേസ്റ്റേ ഇല്ല. ശരിക്കും നമുക്ക് തരുന്ന പനീൻ്റെ മരുന്നില്ലേ, അതിൻ്റെയൊക്കെ ഒരു ചൊവ. ഞാൻ ഓൾക്കന്നെ കൊടുത്തു കേട്ടോ. ഓർക്ക് പിന്നെ എന്തായാലും മതിയല്ലോ, അപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ മോൻക്ക് ബ്രെഡ് വാട്ടാൻ വെച്ചിരുന്നു ഉമ്മച്ചി. മോൻക്ക് ബ്രെഡ് വേണമെന്ന് പറഞ്ഞിട്ട് അതിനൊരു ബ്രെഡ് ഒരു ഗ്ലാസ് കാപ്പി എടുത്ത് കുടിച്ച് അതിൻ്റെ ഇടയിൽ അതും ഇതൊക്കെ തിന്നിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും വീഡിയോയിൽ എന്താ പറയുക ആഡാക്കിയില്ല, ഞാൻ എടുത്തില്ല സംഭവം വീഡിയോ. പിന്നെ ഇന്ന് നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ചു. കുറച്ച് ദിവസമായി നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെച്ചിട്ട്. പിന്നെ ഇവർ പിന്നെ കല്യാണങ്ങളൊക്കെ ഉള്ളപ്പോൾ പോകും കേട്ടോ കുട്ടികൾ, പക്ഷെ ഞാൻ പോക്കില്ലല്ലോ. അപ്പം നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ചു. നെയ്ച്ചോറ് അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ ചിക്കൻ വരട്ടി നെയ്ച്ചോറും വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ എന്താ പറയുക, ചൂട് നല്ല ചൂടുവെള്ളമൊക്കെ അടുപ്പത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം അടുപ്പിലാവുമല്ലോ വിചാരിച്ചിട്ട് അടുപ്പത്ത് തന്നെ വെച്ചു. ഉമ്മച്ചി ക്യാരറ്റ് അരിയാണ്, കുറച്ച് നെയ്ച്ചോറിലേക്ക് കൊടുക്കുക, ബാക്കി ഉപ്പേരിയും വെക്കുക വിചാരിച്ചിട്ട്. അപ്പം രണ്ട് ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചി പറഞ്ഞാൽ ബീട്രൂട്ടൊന്നും അരിയണ്ട, ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക, ബ്ലഡ് വെക്കാൻ നല്ല സംഭവമാണ്. അപ്പം ബീട്രൂട്ട് ഞാൻ എപ്പോഴോ ഏതോ കാലം മുതലേ ജ്യൂസ് അടിച്ച് കുടിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. നമ്മളെ ബാലവാടി ടീച്ചർ പറഞ്ഞതാണ് ഇങ്ങനെ നല്ലതാണ് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ അത്. അപ്പോൾ ആ സമയം മുതലേ കുടിച്ചു തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആയി. ചിക്കൻ നല്ല എന്താ പറയുക, വരട്ടിയിട്ടില്ല, കുറച്ച് വെള്ളത്തിൽ അങ്ങനെ മുളകിട്ടു. പിന്നെ പൊരിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ എന്നും പൊരിയല്ലേ, അപ്പോൾ എന്ന് കറി തന്നെ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയൊക്കെ ഒതുക്കി നല്ല ഉപ്പേരിയൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ കുറേ വെപ്പ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ. ഇന്ന് കിച്ചൻ്റെ ക്ലീനിങ് ഞാൻ ഏറ്റെടുത്തു കേട്ടോ. പിന്നെന്താ പറയുക, തണയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനും പിന്നെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനൊക്കെ ഞാൻ എന്താ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കുറച്ച് പണി ചെയ്തിട്ടില്ലെങ്കിൽ ഇവരൊക്കെ സ്കൂളിൽ പോയി ഉമ്മച്ചിയും കുറച്ച് കഴിയുമ്പോൾ പുരയ്ക്കൊക്കെ പോകും. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇപ്പോൾ വെയിറ്റൊന്നും ഇല്ലാത്ത വെയിറ്റ് ലോസായ ചെറിയ ചെറിയ പണികളൊക്കെ നമുക്ക് എടുക്കാമല്ലോ. പിന്നെ സർജറി കഴിഞ്ഞാൽ പിന്നെ ഈ സമയമാകുമ്പോഴേക്കും കുറച്ച് കുറച്ച് പണിയൊക്കെ എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വിചാരിച്ചു ഇങ്ങനെ വെയിറ്റൊന്നും ഇല്ലാത്ത ഇതുപോലത്തെ പണികളൊക്കെ കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ വീട് ഒതുക്കി പെറുക്കുക, അതുപോലെ കിച്ചൺ സ്ലാബ് നന്നാക്കുക, അടിച്ചു വാരുക, അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മൂന്നാമത്തല്ലേ, നമ്മൾ എന്തായാലും ഇനിയിപ്പം പോയ ഉമ്മച്ചി പോയാലും നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അടുക്കള ക്ലീനിങ് ആണ്. എനിക്കിഷ്ടപ്പെട്ട പണിയാട്ടോ ഇതൊക്കെ. അടുക്കള ക്ലീനിങ്, നല്ല ഒതുക്കി പെറുക്കി വെക്കുക, നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങനെ വെക്കലൊക്കെ അതൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ അതൊന്ന് പോയി ഇങ്ങനെ കാണാൻ നിങ്ങൾക്കുണ്ടോ ഒരു അസുഖം, നമ്മളെല്ലാ പണിയൊക്കെ ഒതുക്കി പെറുക്കി തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ വന്നിട്ട് അതിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ നമുക്ക്. അതുപോലെ നമ്മൾ നൈറ്റിൽ എല്ലാം കഴിഞ്ഞിട്ട് തണയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് രാവിലെ എണീച്ച് വരുമ്പോൾ നമ്മളെ കിച്ചൺ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ ചോറ് തിന്നാനിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉപ്പേരിയും. അതിന് ശേഷം പപ്പടം പൊരിച്ചിട്ടുണ്ട്, പിന്നെ തൈര് ഉള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലൊരു ചോറ് നല്ലായി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചൂടോടെ തിന്നാൻ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ സമയം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു. പിന്നെ മക്കളെന്താ മാങ്ങയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിരുന്നു, കാട്ടുമാങ്ങ. ഞങ്ങൾ അതൊക്കെ എടുത്ത് ഇരുന്ന് ഇങ്ങനെ തിന്നു. പിന്നെ കുരുമുളകൊക്കെ പൊടിച്ച് ഉമ്മച്ചി കൊണ്ട് തന്നു. കുരുമുളകിലിങ്ങനെ കുത്തി തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുരുമുളക് വയറിന് നല്ലതാണല്ലോ. അപ്പോൾ കുരുമുളക് എങ്ങനെയെങ്കിലും വയറ്റിലെത്തിയാൽ എന്താ പറയുക, നല്ലതല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ മാങ്ങയൊക്കെ തിന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് തിന്നുമ്പോൾ നല്ല രസമല്ലേ. ടുട്ടു ഡോറാബുജി എന്താ വെച്ചിട്ടുണ്ട് ടി വിയിൽ, അതും നോക്കിയിരിക്കുകയാണ്. ഞങ്ങളും ഇരുന്നു. ഞങ്ങൾക്കിപ്പോൾ അതൊക്കെ കാണലേ പറ്റുള്ളൂ കേട്ടോ. ഞമ്മക്ക് എന്തെങ്കിലും ഒരു ന്യൂസ് വെക്കാനോ സിനിമ വെക്കാനോ ഒന്നിനും സമ്മതിക്കൂല കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായി ചായ കുടീൻ്റെ സമയമായി കേട്ടോ. ദാ ചായ കുടിക്കാനുള്ള കടിയൊക്കെ എടുത്ത് ഞാനിങ്ങനെ ഷോ ഇറക്കി പോവുകയാണ് വീഡിയോ ഒക്കെ എടുത്തിട്ട്.
പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി ചോദിച്ചു പഴം വാട്ടട്ടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പഴമൊക്കെ മടുത്തിട്ടുണ്ട്, അപ്പോൾ പഴം വേണ്ട പറഞ്ഞു. പിന്നെ നുറുക്കുണ്ടായിരുന്നു, അപ്പം നുറുക്കെടുത്ത് വന്നു. നല്ല പാൽ ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ രാവിലെ പാല് കുടിച്ചതാട്ടോ. അപ്പോൾ എനിക്ക് പാല് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ബേക്കറി കടികളായിട്ട് ഇഷ്ടം എണ്ണക്കടികളാട്ടോ. അപ്പോൾ ഇപ്പം എണ്ണക്കടി കുറവല്ലേ. പിന്നെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പം, എന്നെ അറിയണ വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. അപ്പം ഈ കുടുംബക്കാരൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ അറിയാം എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എണ്ണക്കടീന്ന്. അപ്പോൾ ഓര് വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരുത്താണ്. അപ്പോൾ അന്ന് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കൊണ്ടുവരുമ്പോൾ എന്തായാലും ഒന്ന് രണ്ടൊന്നും കൊണ്ടുവരില്ലല്ലോ, കുറേ കൊണ്ടുവരുമല്ലോ. അപ്പോൾ അന്ന് ഭയങ്കര ഇഷ്ടമായിരിക്കും, രസമായിരിക്കും. പലതും പല പലതരമായിരിക്കും കൊണ്ടുവരിക കേട്ടോ. അപ്പം അന്ന് നല്ല രസമായിരിക്കും. ഒങ്ങിക്കില്ലേ കുഞ്ഞാവ്, ഒങ്ങിക്കില്ലേ? എങ്ങോട്ട് കോക്കണേ? ചായ കുടിച്ചിട്ട് കോക്കണ്ടോ? ടാറ്റാ ടാറ്റാ. ഹലോ ഗൈസ്, എന്നെ കൂട്ടാതെ എല്ലാവരും ചായ കുടിക്കുന്നു ഗൈസ്.
പണ്ടായിരുന്നു ഗർഭിണി, ഇപ്പൊ ഗർഭിണിയൊന്നുമല്ല കേട്ടോ.
ആ ആ ഗർഭിണി അല്ല വെച്ചിട്ട് കുട്ടീൻ്റെ അമ്മയാണ് ഞാൻ.
അതിനെന്താ, അപ്പൊ ഞങ്ങൾ കുട്ടികളാണ്, അപ്പൊ നമ്മളോട് ബഹുമാനമാണ്.
ആഹാ, കുട്ടികളെ ബഹുമാനിക്കണം,
ഉം.
കുട്ടികളെ സ്നേഹിക്കണം.
നല്ല
നല്ല നുറുക്കിട്ടോ.
ചീക്കു.
എന്താ?